നമ്മൾ എവിടെയെങ്കിലും ജോബ് ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പോഴൊക്കെ നമുക്ക് ഈ സർട്ടിഫിക്കറ്റിന്റെ ഒക്കെ വാല്യൂ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവും. ഇന്നൊക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടായിട്ട് പോലും എവിടെയും ജോലി കിട്ടാത്തൊരവസ്ഥയാണ്. അപ്പൊ പിന്നെ പ്ലസ് ടു കൂടെ ഇല്ലെങ്കിൽ എന്തായിരിക്കും? എന്നാ നമുക്ക് ഇപ്പോ പ്ലസ് ടു എഴുതാനുള്ള ഒരു അവസരം ഒരുക്കുകയാണ് നമ്മളെ എജുവില്.
ഇനി പരീക്ഷയിൽ പരാജയപ്പെട്ടവർ, പാതി വഴിയിൽ പഠനം മുടങ്ങിയവർക്കും വളരെ എളുപ്പത്തിൽ തന്നെ 6 മാസം കൊണ്ട് പരീക്ഷ പാസ്സാവുന്ന അവസരാട്ടോ നമ്മളെ എജുവല് നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾ പ്ലസ് ടു തോറ്റോലാണെങ്കിൽ നിങ്ങൾക്ക് പാസ്സായ വിഷയങ്ങൾ ട്രാൻസ്ഫർ ചെയ്ത് മൂന്ന് വിഷയങ്ങൾ മാത്രം പരീക്ഷ എഴുതിയാൽ മതിട്ടോ. അതും നിങ്ങളെ സമയത്തിനനുസരിച്ച് ഓൺലൈനായിട്ട് തന്നെ പഠിക്കാം. ഈ എക്സാമിന് പ്രായപരിധി ഇല്ലാത്തത് കൊണ്ട് തന്നെ ആർക്കും ആണെങ്കിലും എക്സാം എഴുതാം. അഞ്ച് വിഷയങ്ങൾ മാത്രം പഠിച്ചാൽ മലയാളത്തിൽ തന്നെ എക്സാം എഴുതാൻ കഴിയും. ഒപ്പം നിങ്ങൾ മറ്റേത് ഗ്രൂപ്പിൽ പഠിച്ചാൽ പോലും സയൻസ് ഗ്രൂപ്പ് കൊണ്ട് പ്ലസ് ടു എഴുതാൻ കഴിയും.
അപ്പോ പരീക്ഷയും സിലബസും ഒക്കെ എങ്ങനെയായിരിക്കും? എളുപ്പമായിരിക്കും അതോ ഭയങ്കര ടഫ് പരിപാടിയായിരിക്കും? എന്തായാലും എന്റെ ഒരു
നമുക്ക് സിമ്പിൾ സിലബസ് ആണ് വരുന്നത്. ഈസി ആയിട്ട് എക്സാം പാസ്സാവാനായിട്ട് സാധിക്കും.
വിദേശത്തുള്ളവർക്കൊക്കെ ഇപ്പൊ അഡ്മിഷൻ എടുക്കാൻ പറ്റും? പുറത്തുള്ള ആൾക്കാർക്കൊക്കെ ഇപ്പോ ഇതുണ്ടാവില്ല, ചെയ്യണമെന്നുണ്ടാവില്ല, അങ്ങനെ എടുക്കണമെന്നുണ്ടെങ്കിൽ?
അങ്ങനെ എടുക്കും. അത് ഒരു വേറെ ബോർഡാണ്, ബോസെ എന്ന് പറയുന്ന ഒരു ബോർഡാണ്.
അവർക്ക് നമുക്ക് ഓൺലൈൻ ആയിട്ടുള്ള കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അപ്പൊ അവസരം വൈകിക്കണ്ടട്ടോ. ഈ നമ്പർക്ക് അങ്ങോട്ട് വിളിച്ചാൽ മതി.